ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു കൊണ്ട് ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചക്കക്കുരു നമ്മൾ മുഴുവനോട് എടുത്തിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളത് ഗ്രേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഗ്രേറ്റ് ചെയ്തിട്ടാണ് ചക്കക്കുരുവിൻ്റെ തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചക്കക്കുരു എടുത്തിട്ടുണ്ട്, കുറച്ച് നാളികേരം ചെരുകിയത് എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളകും ഉണ്ട്. ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരു ഒന്ന് ഗ്രേറ്റ് ചെയ്യാം. നമ്മൾ ചക്കക്കുരു ഫുള്ളായിട്ട് ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പാചകം ചെയ്യാനായിട്ട് തുടങ്ങാം. ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്, വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നല്ലപോലെ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കടുകിടാം. ഇനി കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി തുടങ്ങി. ഇനി നമുക്ക് ചെറിയുള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി ഒന്ന് മൂത്ത് വരണല്ലേ?
നന്നായി മൂക്കണ്ട, എന്നാലും ഒരുവിധം മൂക്കാം.
ആ മുളകും ചെറുള്ളിയും ആവശ്യത്തിന് മൂത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്ത ചക്കക്കുരുയാണ് ഇടുന്നത്. അടിപൊളി കറിയാട്ടെ. കറിയല്ല, ഇതൊരു തോരനാണ്. അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞപ്പൊടിയാണ് ഇടേണ്ടത്. ഒരു കളർ കിട്ടാനല്ലേ മഞ്ഞപ്പൊടി ഇടുന്നത്?
അതെ അതെ.
ഒരു നുള്ളിട്ടാ മതിയല്ലേ?
ആ, കുറച്ചിട്ടാൽ മതി.
ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പാണ് ഇടാൻ പോണ കേട്ടോ. നമ്മളിവിടെ ഇന്ദുപ്പാണ് എടുക്കണേ. നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. നമുക്ക് തീരെ കമൻറ്റ് കുറവാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇതൊക്കെ ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കാനാണ് പോണത്.
കുറച്ച്
കുറച്ച് ഒഴിക്കണുള്ളൂ. അത് കഴിഞ്ഞ് മൂടി വെച്ച് വേവിക്കുകയാണ് ചെയ്യണത് കേട്ടോ. നമ്മളിപ്പോൾ മൂടി വെക്കുകയാണ് വേവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചക്കക്കുരു വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് നാളികേരമാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. ഇത് കുഴഞ്ഞാ
അതൊന്ന് ഉണങ്ങുമ്പോൾ ശരിയാവും. ഇത് വെള്ളേ വറ്റിയുമ്പോൾ ഒന്ന് ഡ്രൈ ആവും.
കറി റെഡിയാ.
റെഡി. നമുക്ക്
ഇനി നമുക്ക് ടേസ്റ്റിങ് ടൈമിൽ കാണാം. അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നിട്ടില്ലേ. നമ്മുടെ ചാനൽ കാണുന്നവർക്ക് അറിയാം അച്ഛനാണ് ടേസ്റ്റ് ചെയ്യുക. അപ്പോൾ അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നിട്ടില്ലേ, വരുമ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം കേട്ടോ.
ചക്കക്കുരു തോരൻ എങ്ങനെയുണ്ട് നോക്കാം. കണ്ട, ഇത് ചക്കക്കുരുന്ന് അറിയില്ല. കണ്ട, കേബേജ് പോലെ ഇരിക്കും. അതുപോലെയാണ് ഗ്രേറ്റ് ചെയ്തിട്ടാണ്.
നല്ല ടേസ്റ്റ് അത്. ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടായിരുന്നു, നിങ്ങൾ ഉണ്ടാക്കി വെക്കാം. എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ
റെസിപ്പി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. എന്തായാലും ഇത് ഉണ്ടാക്കി വെക്കുക. അറിയില്ല ചക്കക്കുരുവാണെന്ന്. പുതിയൊരു ഡിഷാട്ടാ ഞങ്ങളുടെ കണ്ടുപിടുത്തം. വേറെ ഒക്കെ കണ്ടുപിടുത്തം അറിയില്ല.
ഞങ്ങളുടെ ബുദ്ധിയിൽ ഉദിച്ചതാണത്.
എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ കമൻസ് കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ സബ് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ അതും ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ, ഇതൊക്കെ വേണം മുന്നോട്ടുള്ള നമ്മുടെ പാത. വെട്ടിത്തെളിച്ചുകൊണ്ട് ഞങ്ങൾ കുറേ കുറേ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അപ്പം എല്ലാവരും സബ് ചെയ്യണം. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ അടുത്ത ദിവസം വരും. അതുവരെ എല്ലാവർക്കും ബൈ.